Hello everyone, Kattumadam Centra Peravoor ഷോറൂമിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീടെടുക്കുന്നവരാണോ? വീടെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും എവിടെ കിട്ടും എന്ന് ആലോചിക്കുകയാണെങ്കിൽ this is the right place for you. Yes, കണ്ണൂരിലെ തന്നെ the biggest ഷോറൂമിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഒപ്പം ഒരുപാട് കളക്ഷൻസും നാല് ഫ്ലോഴ്സിലായിട്ടാണ് നിങ്ങൾക്കുള്ള എല്ലാ കളക്ഷൻസും ഒരുക്കി വെച്ചിരിക്കുന്നത്. So explore. അപ്പൊ ഷോറൂമിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളുള്ളത്. ആക്ച്വലി ഇത് ടൈൽസിന്റെ ഡിസ്പ്ലേ ആണ്. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കളക്ഷൻസ് മുകളിലത്തെ നിലയിൽ വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഒരുപാട് ഡിസ്പ്ലേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ലുക്ക്, ഈ ഒരു ഡിസൈൻസ് തന്നെ നോക്കിയാൽ ഇത് ആക്ച്വലി രണ്ട് ടൈൽസ് ആണ് വരുന്നത്. ഒന്ന് വൈറ്റ് ആൻഡ് ബ്ലാക്ക്. അത് നിങ്ങൾക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് കൂടിയാണ് നമുക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്നത്. അതുപോലുള്ള ഓരോ ഡിസൈൻസും ആക്ച്വലി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പല ടൈൽസിൽ പല ടൈപ്പ് ഓഫ് സ്റ്റൈലും ഒക്കെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എഗെയിൻ ദാ ഇവിടെ ഒരു ഡിസൈൻ കൂടെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു രണ്ട് ടൈൽസ് എങ്ങനെയാണ് മിങ്കിൾ ചെയ്ത് ഒരുമിച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത് ഒക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് മുകളിലത്തെ ഫ്ലോറിലേക്ക് പോവാം. സോ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൈൽസിന്റെ സെക്ഷൻ ആണ് കംപ്ലീറ്റ് വരുന്നത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ മുഴുവൻ ജോൺസൺ, കജാരിയ, സൊമാനി എന്നീ ബ്രാൻഡ്സ് ഒക്കെയാണ് ഇവിടെ വരുന്നത്. ഇത് മാത്രമല്ല, വേറെയും കുറച്ചധികം ബ്രാൻഡ്സ് കൂടിയുണ്ട്. അപ്പൊ ജോൺസന്റെ ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. കുറെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇപ്പൊ മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന, ഗ്ലോസി ഫിനിഷിംഗിൽ വരുന്ന, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ കാർബൺ സീരീസിൽ വരുന്ന ഓരോ ഐറ്റംസ് ഉണ്ട്. ഇത് കുറച്ച് നല്ല ഡെക്കറേറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ഈ ഒരു കാർവിൻ സീരീസ് എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി നല്ലൊരു ഭംഗിയിലൊരു ലൈൻസ് ഒക്കെ വരുന്നതാണ് ഈ ഒരു കാർവിൻ സീരീസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി ഇവിടെ നമുക്ക് ടി വി ഏരിയയിലൊക്കെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു ടൈൽ എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്കൊരു ടി വിന്റെ നമ്മളൊരു ഹാളിലെ അങ്ങനെ ഒരു സെക്ഷനിലേക്കൊക്കെ ഇത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും. സോ ഇതിപ്പോ സൊമാനയുടെ സ്പേസ് ആണ്. സൊമാനയുടെ കംപ്ലീറ്റ് ടൈൽസും ആണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. നമുക്ക് ടേബിൾ ടോപ്പ് ആയിട്ടും അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ദാ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ഒക്കെ ഉണ്ട്. ആക്ച്വലി മൊറോക്കൻ ഡിസൈനിലാണ് ഇത് വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ആൻഡ് കാർബൺ സ്റ്റൈലിൽ വരുന്ന ഒരു ഡിസൈൻസും അങ്ങനെ ഒരുപാട് സ്റ്റൈൽസ് ഈ ഒരു എൻറ്റയർ സെക്ഷനിൽ അവൈലബിൾ ആണ്. ആൻഡ് സൊമാനയുടെ കിച്ചൺ ടോപ്സ് ആണ് ഇതെല്ലാം തന്നെ വരുന്നത്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ ഫ്ലോറിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ദാ കിച്ചണിലേക്ക്, ബാത്റൂമിലേക്ക് ഒക്കെ വേണ്ട ഫ്ലോറിലെ ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. ആൻഡ് വുഡൻ സ്റ്റൈലിലാണ് ഇത് വരുന്നത്. മാറ്റ് ഫിനിഷിംഗ് ആണ്. അപ്പൊ ഇതിലും ആക്ച്വലി ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. കജേറിയ ബ്രാൻഡ് ആണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ആൻഡ് നമുക്കറിയാം, കജേറിയ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ one of the best brand ആണ്. ക്വാളിറ്റി വൈസും അതുപോലെ ഡിസൈൻസ് വൈസും ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് കജേറിയെ കുറിച്ച് പറയാനുള്ളത്. ആൻഡ് കജേറിയയുടെ മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന ടൈൽസ് ആണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയിലാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്.
ആൻഡ് then ഇവിടെ ഗ്ലോസി ഫിനിഷിംഗിൽ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്കിവിടെ കാട്ടുമാടത്തിലേക്ക് എത്തിയാൽ കാണാൻ പറ്റുന്നത്. ടൈൽസിന്റെ തന്നെ നമുക്ക് ആക്ച്വലി വിചാരിക്കും നമ്മൾ ടൈൽസ് ഒക്കെ പെട്ടെന്ന് എടുത്തു കഴിയുന്ന സംഭവമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ദാ ഇവിടെ വന്ന കളക്ഷൻസ് കൊണ്ട് തന്നെ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. അത്രയധികം കളക്ഷൻസ്, ക്വാളിറ്റി ഒക്കെയാണ് ഇവിടെ കാട്ടുമാടം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോ ബേസ്മെന്റ് സെക്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. Sanitary and C P fittings ആണ് ഇവിടെ കംപ്ലീറ്റ് വരുന്നത്. ആൻഡ് ഗ്രോഹയുടെ ആണ് ഈ ഒരു ഐറ്റംസ് എല്ലാം തന്നെ. ആക്ച്വലി ഗ്രോഹയുടെ ഡീലർഷിപ്പ് കൂടെ നമുക്കുണ്ട്. മാത്രമല്ല, ഗ്രോഹ എന്ന് പറയുന്നത് ഒരു ജർമ്മൻ ടെക്നോളജി ആയിട്ടുള്ള ബ്രാൻഡ് കൂടിയാണ്. അപ്പൊ ഗ്രോഹയുടെ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഡിസ്പ്ലേക്കായിട്ട് വെച്ചിട്ടുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കിപ്പോ ബാത്റൂം സെറ്റിംഗും അങ്ങനെ നല്ല രീതിയിലാണ് എല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്രോഹ മാത്രമല്ല, സാനിറ്ററി ആൻഡ് സി പി ഫിറ്റിംഗ്സിന്റെ തന്നെ മറ്റ് ബ്രാൻഡ്സ് കൂടെ ഇവിടെയുണ്ട്. പാരിവെയർ, സുമാനി ആൻഡ് കെറോവിറ്റ് എന്നീ ബ്രാൻഡ്സ് ആണ് ആക്ച്വലി ഉള്ളത്. എല്ലാം തന്നെ നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. സാനിറ്ററി, സി പി ഫിറ്റിംഗ്സ് എല്ലാം തന്നെ നല്ല രീതിയിലാണ് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇനി കെറോവിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കജേറിയുടെ ഒരു സബ് ബ്രാൻഡ് കൂടിയാണ് കെറോവിറ്റ്. ക്യാബിൻ വാഷ് ബേസ് ഏരിയ ആണത്. ആക്ച്വലി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഒരു സ്റ്റൈൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏത് ഡിസൈൻസ് സെലക്ട് ചെയ്യണം എന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഈ സെക്ഷൻ കംപ്ലീറ്റ് വരുന്നത് നമ്മുടെ low range C P taps ആണ് എല്ലാം തന്നെ വരുന്നത്. മാത്രമല്ല, ടെൻ ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറന്റി ആണ് എല്ലാത്തിലും വരുന്നത്. ആൻഡ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സ്വിച്ചസിന്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. ദ വിവിധ തരം ഒരുപാട് ബ്രാൻഡ്സ് ആണുള്ളത്. ആക്ച്വലി ഈ ഒരു കംപ്ലീറ്റ് ഏരിയ വരുന്നത് ലെഗ് ബ്രാൻഡിന്റെ ബ്രാൻഡ്സിൽ വരുന്ന സ്വിച്ചസ് ആണ്. ആൻഡ് then we ഗാർഡിന്റെ സ്വിച്ചസ് ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് വി ഗാർഡിന്റെ വരികയാണെങ്കിൽ. Then നമുക്ക് ജി എം കളക്ഷൻസ് ആണ് ഇതാ ഇവിടെ എല്ലാം വരുന്നത്. കംപ്ലീറ്റ് ജി എം കളക്ഷൻസ് ആണ് വരുന്നത്. ഇനിയിപ്പോ ദാ ഇപ്പത്തെ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നോറിസസിന്റെ ആണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. ആൻഡ് മാത്രമല്ല, ഇതൊരു ഇന്റർനാഷണൽ ബ്രാൻഡ് ആണ്. ഒരുപാട് സ്വിച്ചസിന്റെ the variety variety collections നല്ല ഭംഗിയിൽ നമുക്ക് ആക്ച്വലി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് then ഇത് വരുന്നത് ഷ്നൈഡറിനാണ്. ഷ്നൈഡർ ഓൾസോ ഇന്റർനാഷണൽ ബ്രാൻഡ് തന്നെയാണ്. അഗെയിൻ ദാ നമുക്ക് ഗോൾഡ് മെഡലിന്റെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും ഒരു വലിയ ബ്രാൻഡ്സിന്റെ ഒരു കംപ്ലീറ്റ് സെക്ഷൻ ആണ് സ്വിച്ചസിന്റെത്. സോ ഈ ഒരു സെക്ഷൻ വരുന്നത് വി ഗാർഡിന്റെ സെക്ഷൻ ആണ്. പമ്പ്സ്, മോട്ടോഴ്സ് ആൻഡ് ഫാൻസ് കൂടെ ഇവിടെ ഉണ്ട്. സോ ഇത് കിച്ചൺ സിങ്കിന്റെ സ്പേസ് ആണ്. കാരസൽ ആണ് ഈ ഒരു ബ്രാൻഡ് വരുന്നത്. മാത്രമല്ല, ഇതൊരു ജർമ്മൻ ടെക്നോളജി ആയിട്ടുള്ള ബ്രാൻഡ് ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് ക്വാർട്സിന്റെ സിങ്ക് ആണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ആൻഡ് എവറിത്തിങ് എല്ലാം ജർമ്മൻ ടെക്നോളജി വൈസ് ഉള്ള തന്നെയാണ്. ആൻഡ് കാരസലിന്റെ തന്നെ ചിമ്മിണി ആൻഡ് ഹോബ് ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ വരുന്നത്. കുറെ അധികം ഐറ്റംസ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട് വിൽക്കാനുള്ള പ്ലാനിങ്ങിലാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറെ ഐറ്റംസ് ഉണ്ട്, just like tiles, sanitary ware, electrical, plumbing items എല്ലാം തന്നെ. അപ്പോൾ അതെല്ലാം കൂടെ ഒരൊറ്റ കുടക്കീഴിൽ, അതും നമ്മുടെ സ്വന്തം കണ്ണൂരിൽ. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല, wide range of collections, quality എല്ലാം കൊണ്ട് നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഒക്കെയാണ് Kattumadam Centra നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സോ അതെല്ലാം നേരിൽ കാണാൻ വേണ്ടി do visit Kattumadam Centra, Peravoor.